ഇത്ര വലിയ നിയമലംഘനം കണ്ടിട്ടും കാണാതെ നിന്ന പോലീസിന് തീർച്ചയായിട്ടും അവാർഡ് കൊടുക്കേണ്ടതാണ്. സാധാരണക്കാരിലും സാധാരണക്കാർക്ക് മാത്രമാണോ ഇവിടുത്തെ നിയമവും നീതിയും ഒക്കെ എന്ന് ആരും ചോദിച്ചു പോകും. രാത്രിയായാൽ സ്ത്രീകൾക്ക് റോഡിലേക്കെന്നല്ല വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാൻ പോലും ഭയമാണ്. പോലീസ് ഫോഴ്സിലുള്ളതിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം പേരും ശരിക്ക് അവർ വാല് മടക്കിയിരിക്കുകയാണ്. നിയമം പാലിക്കേണ്ടവർ നിയമം കൈ കയ്യിലെടുക്കുന്നു. അങ്ങനെ നിയമം കയ്യിലെടുത്ത് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ നിയമം അനുസരിക്കൂ എന്ന് പറയാൻ ഇവർക്ക് യാതൊരു അധികാരവുമില്ല.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടി തന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നാളെ മുതൽ ജനങ്ങൾ കല്യാണവും പാല് കാച്ചും ഇതുപോലെ റോഡിൽ കുഴി കുത്തിയിട്ട് റോഡിൽ വെച്ച് നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും ഇതൊക്കെ. നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് സാമ്പത്തിക വിദഗ്ധയും സാമൂഹ്യ നിരീക്ഷകയുമായ ഡോക്ടർ മേരി ജോർജാണ്.
നമസ്കാരം
മാഡം, ഈ പാർട്ടി സമ്മേളനത്തിൽ ഈ റോഡ് തടസ്സപ്പെടുത്തി ഗതാഗതം തടസ്സപ്പെടുത്തി ഈ പാർട്ടി സമ്മേളനം നടത്തുന്നതിനെക്കുറിച്ച് എന്താണ് മാഡത്തിൻ്റെ അഭിപ്രായം? ഇപ്പോൾ കോടതിയുടെ അതിരൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
മിസ്റ്റർ ശരത്, നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അത് ആരെങ്കിലും ലംഘിക്കുന്നുവെങ്കിൽ അവരെ ശിക്ഷിക്കാനും ബാധ്യസ്ഥമായ ഗവൺമെൻറ് തന്നെ, ഭരിക്കുന്ന പാർട്ടി തന്നെ ഒരു വലിയ സ്റ്റേജ് കെട്ടി, നടു റോഡിൽ ഒരു സ്റ്റേജ് കെട്ടി മീറ്റിംഗ് നടത്തുക, പ്രമുഖരൊക്കെ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുക. ഇതൊക്കെ ഓർക്കണം. വഞ്ചിയൂര് ഒരു കോടതി കോടതി ഒരു വശത്ത്, മറു സൈഡിലാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ. ഈ പോലീസ് സ്റ്റേഷൻ്റെ മുൻപിലാണ് ഈ പറയപ്പെട്ട ഒരു പരിപാടി നടക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേജ് കെട്ടുന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലീസ് കണ്ണടയ്ക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു. അതാണ് നമ്മളവിടെ കണ്ടത്. എന്നിട്ട് ആ സ്റ്റേജിലെ മീറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ നടന്നത് എന്താ, I mean സംഭവിച്ചത് എന്താണ്? മീറ്റിംഗ് നട നടക്കുന്നതിന് മുൻപേ അവിടെ ജനസഞ്ചയം ഒഴുകിയെത്തുന്ന സമയത്തൊക്കെ റോഡ് ബ്ലോക്കാകുന്നു. ആ സ്കൂള് വിട്ടു വരുന്നവർ, ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടവർ തൊട്ട് എല്ലാ തരം മനുഷ്യരും ആ റോഡിൻ്റെ ഒരു ഒരു വശത്ത് ഒരു വശത്ത് വന്ന് തിങ്ങി നിൽക്കുകയാണ്. അവർക്ക് ആ വഴി പൂർണ്ണമായിട്ടും അടച്ചിരിക്കുന്നു. മറു സൈഡിൽ റോഡുണ്ട്, പക്ഷേ ആ ഒരു റോഡിലൂടെ ഒരു വശത്തേക്ക് മാത്രമാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ ചുറ്റിത്തിരിഞ്ഞ് വളരെ ക്ലേശിച്ച് വേണം ഈ പറയപ്പെട്ടവർക്ക്, ഈ ക്യൂവിൽ നിൽക്കുന്ന, അതായത് ഈ തടസ്സത്തിൽ നിൽക്കുന്നവരെയൊക്കെ അവർക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകണമെങ്കിൽ അവർ മറ്റേതെങ്കിലും റോഡുകൾ റോഡുകളിലേക്ക് പോകേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ ഒരു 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 തരത്തിൽ അവരെ തിരിച്ച് വിടാൻ, അവർക്ക് വഴി കാട്ടിക്കൊടുക്കാൻ പോലുമുള്ള ഒരു സൗകര്യമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഒരു വലിയ ജനക്കൂട്ടം തന്നെ, വലിയ, അതായത് നമുക്ക് ഓർമ്മിക്കണം, അതിനകത്ത് പ്രായമായവരുണ്ട്, കൊച്ചു കുട്ടികൾ, നഴ്സറി പഠിക്കുന്ന കുട്ടികളുണ്ട്, എല്ലാ പ്രായക്കാരുമുണ്ട്, രോഗികളുണ്ട്. അതാണ് പറഞ്ഞത്, ആംബുലൻസിന് പോലും കടന്നു പോകാൻ അവസരമില്ലാത്ത രീതിയിൽ ഇത്ര വലിയ നിയമലംഘനം കണ്ടിട്ടും കാണാതെ നിന്ന പോലീസിന് തീർച്ചയായിട്ടും അവാർഡ് കൊടുക്കേണ്ടതാണ്. ഇനി ആ കാര്യം അറിഞ്ഞപ്പോൾ അത് കോടതി വിളിച്ചന്വേഷിക്കുമ്പോഴാണ് പലരും കണ്ണു തുറക്കുന്നത്. ഡി ജി പി അതിനെതിരെ നടപടികൾ എടുത്തിരുന്നു, അവിടെ സ്റ്റേജ് കെട്ടുന്നു എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് കോടതി ഇടപെട്ടപ്പോൾ ആ നടപടി എടുത്തു എന്നാണ് പറഞ്ഞത്. എന്ത് നടപടിയാണ് എടുത്തതെന്ന് നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം അവിടെ ഒരു വലിയ ജനക്കൂട്ടം റോഡിൽ ബ്ലോക്ക്ഡായിട്ട് നിൽക്കുന്ന അവസ്ഥ, ബസ്സുകൾ നിൽക്കുന്നു, സ്കൂട്ടറുകൾ, എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും. സ്കൂട്ടറുകൾക്ക് വേണമെങ്കിൽ ചെറിയ ഇത് കിട്ടിയാൽ രക്ഷപ്പെട്ടു പോകാം. പക്ഷെ അതിനുപോലും സൗകര്യമില്ലാത്ത, ഒരു സൈക്കിളിന് പോലും പുറകോട്ടെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവിടെ നിന്നിരുന്ന ആ അവസ്ഥ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതാണ് നീതി നടപ്പാക്കേണ്ടവർ, നിയമം പാലിക്കേണ്ടവർ ചെയ്യുന്നത് എങ്കിൽ സാധാരണക്കാർക്ക്, അതായത് സാധാരണക്കാരിലും സാധാരണക്കാർക്ക് മാത്രമാണോ ഇവിടുത്തെ നിയമവും നീതിയും ഒക്കെ എന്ന് ആരും ചോദിച്ചു പോകും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കോടതി പറഞ്ഞത് ആ സ്റ്റേജിലിരുന്ന എല്ലാവരെയും പ്രതി ചേർത്തുകൊണ്ട് കേസ് എടുക്കണം. അതുപോലെ തന്നെ കോടതി ചോദിച്ച മറ്റ്, അപ്പോൾ എന്നിട്ട് എട്ട് പേരുടെ പേരാണ് നമുക്കറിയാം. ആ ഫോട്ടോ, അതായത് അവരുടെ ഫോട്ടോ ക്യാപ്സ് ഫോട്ടോഗ്രാഫ്സ് നോക്കിയാൽ അല്ലെങ്കിൽ പത്രങ്ങളിൽ വന്നത് നോക്കിയാൽ അറിയാം ഏതൊക്കെ പ്രമുഖരാണ് ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നത് എന്ന്. അവരുടെയൊക്കെ പേരിൽ കേസ്, എല്ലാവരുടെയും പേരിൽ കേസ് എടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ ഈ മീറ്റിംഗ് നടത്തുന്നതിനാവശ്യമായ എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവന്ന വാഹനങ്ങളല്ലാതെ അവിടെ വന്ന പ്രമുഖരുമായി വന്ന സർക്കാർ വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റ് അതുപോലെയുള്ള പ്രമുഖരുടെ മറ്റ് വാഹനങ്ങളോ ഒന്നും കസ്റ്റഡിയിലെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് നിയമവും നിയമപാലനവും ശിക്ഷയും ഒക്കെ സാധാരണക്കാർക്ക് മാത്രം. എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവരുന്നവരല്ലല്ലോ, അവരുടെ ആവശ്യത്തിനല്ലല്ലോ കൊണ്ടുവന്നത്, അവർക്ക് പേ ചെയ്ത് അവരോട് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത്തരം വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുന്നത് എന്തിൻ്റെ പേരിലാണ് എന്ന് മനസ്സിലാകുന്നില്ല.
അത് അതുപോലെ തന്നെ മാഡം, ഇത് ഭരിക്കുന്ന പാർട്ടി തന്നെയാണ് ഈ പാർട്ടി സമ്മേളനം നടത്തുകയും എം വി ഗോവിന്ദനടക്കം പ്രമുഖരായിട്ടുള്ള ഒരു സ്റ്റേജിലുണ്ടാവുകയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത് വരികയും വഞ്ചിയൂർ സ്റ്റേഷൻ എസ് ഐ കാണുകയും, പക്ഷേ ഇതിന് അതിനെതിരെ ഒരു നടപടിയില്ല. കോടതി പറഞ്ഞതിന് ശേഷമാണ് ഒരു നീക്കം തന്നെ വന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടി തന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നാളെ മുതൽ ജനങ്ങൾ കല്യാണം പാല് കാച്ചും ഇതുപോലെ റോഡിൽ കുഴി കുത്തിയിട്ട് റോഡിൽ വെച്ച് നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറുമോ അതൊക്കെ?
അങ്ങനെ മാറിക്കൂടുന്നില്ല. കാരണം ചാലഞ്ചിന് വേണ്ടിയെങ്കിലും അങ്ങനെ ഒന്ന് നടത്തിക്കളയാമെന്ന്, അത് അല്ലെങ്കിൽ തന്നെ ചാലഞ്ചിന് വേണ്ടി പരസ്പരം ഗുണ്ടാവിളയാട്ടത്തിൻ്റെ ഗുണ്ട ഗുണ്ടകളുടെ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കേരളം, പ്രത്യേകിച്ചും തിരുവനന്തപുരം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഗുണ്ടകൾ തന്നെ തീരുമാനിക്കാം, ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കല്യാണം അല്ലെങ്കിൽ ഓ ഇപ്പം നമുക്കറിയാമല്ലോ നട റോഡിലാണല്ലോ പലപ്പോഴും ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്.
അതെ അതെ അതെ
അതൊക്കെ ഇതിൻ്റെയൊക്കെ ബൃഹസ്ഫുരണമാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് നിയമം പാലിക്കേണ്ടവർ നിയമം കൈ കയ്യിലെടുക്കുന്നു. അങ്ങനെ നിയമം കയ്യിലെടുത്ത് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ നിയമം അനുസരിക്കൂ എന്ന് പറയാൻ ഇവർക്ക് യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യപ്പെടാവുന്നതാണ്, പ്രത്യേകിച്ച് ഗുണ്ടകളെ പോലെയുള്ളവർ.
അപ്പോൾ നമ്മൾ അതുപോലെ കോടതി ചോദിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്, റോഡ് കുത്തിപ്പൊളിച്ചാണോ?
അതെ
റോഡിന് റോഡിൻ്റെ അവസ്ഥ, ശോച്യാവസ്ഥ നമുക്കറിയാം, കേരളത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ.
അതെ അതെ
അതായത് അറുപത് മീറ്റർ പാത വേണ്ടെടുത്ത് മുപ്പത് മീറ്റർ പാതയാണ് കേരളത്തിലുള്ളത്. അങ്ങനെയുള്ള റോഡുകളിൽ പൊലിയുന്ന ജീവനുകൾ നാം കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ എല്ലാ തരത്തിലും അതായത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു റോഡ്, ആ റോഡിലാണ് ഈ വഞ്ചിയൂർ റോഡെന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ അവിടെ വലിയ അപകടങ്ങൾ ഉണ്ടാകാറില്ല. കാരണം അവിടെ പരിശോധനയൊക്കെ കൃത്യമൊക്കെ കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ തൊട്ട് ഉള്ളത് കാരണം കൊണ്ട് നടക്കുന്നു എന്നതുകൊണ്ടാകാം വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതായിട്ട് മന ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ കേരളത്തിൽ ഒട്ടാകെയുള്ള ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ ഇങ്ങനെ എത്രയെത്ര മരണങ്ങളാണ് ഓരോ പിന്നെ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി റോഡിൽ എങ്ങനെയാണ് പന്തലിട്ടത്? കോടതിയുടെ ചോദ്യമാണിത്. കോട റോഡിൽ തീർച്ചയായിട്ടും പന്തലിട്ടെങ്കിൽ കുഴി കുഴിച്ചിട്ടുണ്ടാകുമല്ലോ. അങ്ങനെ അല്ലാതെ ഇത്രയും പേരെ ഉൾക്കൊള്ളുന്ന ഒരു പന്തൽ റോഡിൽ പിന്നെ കെട്ടി ഇറക്കി അവിടെ സ്ഥാപിച്ചു എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും അതിന് കുഴി കുഴിച്ചിട്ടുണ്ടാവണം. അങ്ങനെ കുഴി കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ ലെവലിൽ കേസാകും എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. കോടതി പറഞ്ഞത് കേട്ട് ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ ആ അത് കറക്റ്റ് ചെയ്തെന്നിരിക്കാം. അതായത് അവിടെ കുഴിച്ച കുഴികൾ നികത്തി എന്നിരിക്കാം. അത്രയെങ്കിലും ഒരാശ്വാസം. അപ്പോൾ
സത്യത്തിൽ സത്യത്തിൽ ഇപ്പം ഈ ഭരിക്കുന്ന പാർട്ടി ആയത് കൊണ്ടാണോ ഈ കേരള പോലീസ് കുറച്ചൊന്ന് മടിക്കുന്നത് അവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കേസെടുക്കാനോ?
മിസ്റ്റർ ശരത്, ആർക്കാ ഇത് മനസ്സിലാകാത്തത്? കാരണം ഇപ്പോൾ എല്ലാ പോലീ ഒരു അതായത് പോലീസ് ഫോഴ്സിലുള്ളതിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം പേരും ശരിക്ക് അവർ വാല് മടക്കിയിരിക്കുകയാണ്. അവരിങ്ങനെ ആദരവോടെ ഇനി തൻ്റെ ഇടത്തോടെ നിൽക്കുന്ന ഏതെങ്കിലും പോലീസുകാരൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തല സ്ഥലമാറ്റം, മറ്റതുപോലെയുള്ള കുബുദ്ധി ഉപയോഗിച്ചുള്ള കേസുകൾ അവർക്കെതിരെ ഇതിനാലൊക്കെ അവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. എന്ത് പീഡനത്തിന് ഇരയായാലും ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ അന്തസ്സ് വിട്ട് പെരുമാറില്ല, താഴുകയില്ല എന്ന് വിചാരിക്കുന്ന കുറച്ച് പേർ മാത്രമാണ് പോലീസ് ഫോഴ്സിൽ ഇപ്പോൾ മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നവർ. അല്ലാത്തവരെല്ലാം തന്നെ പത്തി മടക്കി വാല് മടക്കി പൂച്ചയെ പോലെ നടക്കുകയാണ്. ഇഷ്ടം അത് അവിടുത്തെ ഇഷ്ടം അവിടുത്തെ റാൻമൂളികളായിട്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഗുണ്ടാവിളയാട്ടം ഗുണ്ടാരാജായി മാറിയത്. മയക്കുമരുന്ന് മാഫിയ മാ മയക്കുമരുന്നും അത് മദ്യവും അങ്ങനെയൊക്കെയുള്ള എല്ലാ തരത്തിലുള്ള അത് അത് നമുക്കറിയാം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷയും പിന്നെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായാൽ സ്ത്രീകൾക്ക് റോഡിലേക്കെന്നല്ല വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാൻ പോലും ഭയമാണ്. അതിന് മാറ്റുകൂട്ടുന്ന തരത്തിലാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളൊക്കെ വളരെ അപകടകരമായ കെണികളായി മാറിയിരിക്കുകയാണ്. സ്ത്രീകൾക്കോ കുഞ്ഞുങ്ങൾക്കോ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെ ഒരു വലിയ പറ്റം ഇവിടെ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെയായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് അവരത് ഉപയോഗിക്കുന്നു, അവരത് പിന്നെ വിൽപ്പനയ്ക്ക് വയ്ക്കുന്നു. അങ്ങനെയും സംസ്ഥാനത്തിൻ്റെ സമാധാനവും നിയമവാഴ്ചയും തകരാറായിക്കൊണ്ടിരിക്കുക തകരാറിലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പോലും നാം എന്ന് കൂടി നാം ഓർക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ കോടതി ഇടപെട്ടില്ലെങ്കിൽ, സമയാസമയങ്ങളിൽ കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ എങ്ങനെയാകുമായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് കോടതിക്ക് നന്ദി. കോടതി വീണ്ടും ശ്രദ്ധയോടുകൂടി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണമെന്നുകൂടി ഒരു സാധാരണ വീട്ടമ്മയായ ഞാൻ എൻ്റെ അഭ്യർത്ഥന കോടതിയുടെ മുമ്പിൽ വയ്ക്കുന്നു.